ശ്രീവിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതി, സംഹാരസ്വരൂപിണിയായ കാലഭൈരവിയായ മഹാകാളി, ദുർഗയായും ലക്ഷ്മിയായും അപർണയായും പകർന്നാടുന്ന മഹാനർത്തകി ചോറ്റാനിക്കരയമ്മ. ജ്ഞാനത്തിന്റെ കൈലാസമായ ശങ്കരൻ ആനയിച്ച മൂകാംബിക, മേൽക്കാവിലും കീഴ്ക്കാവിലും അമർന്ന് ഭക്തകോടികൾക്ക് അനുഗ്രഹമരുളുന്ന അഭയാംബിക, ഭൂതപ്രേത പിശാചാദികൾക്ക് മഹാഭയങ്കരിയും സിദ്ധന്മാർക്ക് ആനന്ദഭൈരവിയുമായ അമ്മ. ചെമ്പട്ടുടുത്ത് മന്ത്രത്തിൽ ലയിച്ച് ഗുരുതിക്കളത്തിലെത്തുന്ന ചിദഗ്നികുണ്ഡ സംഭൂത അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീവിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതി, സംഹാരസ്വരൂപിണിയായ കാലഭൈരവിയായ മഹാകാളി, ദുർഗയായും ലക്ഷ്മിയായും അപർണയായും പകർന്നാടുന്ന മഹാനർത്തകി ചോറ്റാനിക്കരയമ്മ. ജ്ഞാനത്തിന്റെ കൈലാസമായ ശങ്കരൻ ആനയിച്ച മൂകാംബിക, മേൽക്കാവിലും കീഴ്ക്കാവിലും അമർന്ന് ഭക്തകോടികൾക്ക് അനുഗ്രഹമരുളുന്ന അഭയാംബിക, ഭൂതപ്രേത പിശാചാദികൾക്ക് മഹാഭയങ്കരിയും സിദ്ധന്മാർക്ക് ആനന്ദഭൈരവിയുമായ അമ്മ. ചെമ്പട്ടുടുത്ത് മന്ത്രത്തിൽ ലയിച്ച് ഗുരുതിക്കളത്തിലെത്തുന്ന ചിദഗ്നികുണ്ഡ സംഭൂത അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീവിദ്യാസ്വരൂപിണിയായ മഹാ.